നമ്മുടെ സുന്ദരിന്റെ കുട്ടികളെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വന്നിരുന്നിട്ട് എന്തായി എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ നമ്മൾ ഒന്ന് അതിന്റെ അപ്ഡേഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമുക്കിത് തുറന്ന് നോക്കട്ടാ, ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താന്ന്. അപ്പം നമ്മുടെ കുട്ടികളെ നിങ്ങൾ കണ്ടോളിട്ടാ. കുട്ടികൾ നല്ല മാറ്റം വന്നേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് പൊന്തിച്ചാലേ അതിന്റെ അപ്ഡേഷൻ മനസ്സിലാവുള്ളൂ. കണ്ടാ നമ്മളെ കുട്ടികളൊക്കെ ഇത്രയും മാറ്റം വന്നേക്കണ കേട്ടാ. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾ. ഉണ്ടാ ഇവിടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കുട്ടികൾ കണ്ടാ എല്ലാവരും ഓടിപ്പായലൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടാ. കണ്ടാ കണ്ടാ കുട്ടിമാമ, ഏ കുട്ടിമാമ, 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 കുട്ടിമാമനെ കുറേ ദിവസമായിട്ട് നമ്മൾ എടുത്തിട്ട്, അപ്പോൾ ഇന്നും നമ്മൾ എടുത്ത് നോക്കുകയാണേ. കണ്ടാ ഇവൻ നമ്മളെ കയ്യിൽ നിന്ന് രണ്ടാമതായിട്ട് ബ്രീഡാവണേ. ഇവനെ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് ഭയങ്കര പേടിയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇവന് ആള് പാവാണ്, ഒന്ന് കടിക്കും കൂടി ചെയ്യില്ല. പിന്നെ അതേപോലെ തന്നെ അതാ തേള്, ഇത് തേള് എന്താ വെച്ചാൽ കടിക്കൂലെന്ന് പറയാൻ പറ്റില്ല. ഇവർ ഈ നെണ്ട് ഇറുക്കുന്ന ഈ സാധനമല്ലേ അതുപോലെ ഇറുക്കൂട്ടോ. അതേപോലെ ഇതൊരു കുത്തിയാലും ചെറിയൊരു തേനീച്ച കടിക്കണൊക്കെ ഒരു വേദന ഉണ്ട്, അല്ലാതെ ഇവർ ഉപദ്രവിക്കൂല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇത് നമ്മളെ നാട്ടിലെ സാധനമല്ല, ഇത് എംപറർ സ്കോർപ്പിയോനാണ് കേട്ടോ. വെസ്റ്റ് ആഫ്രിക്കയിലൊക്കെ കണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇവർക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാ തേളിനെ പിടിച്ചൊന്നും ആരും വളർത്തിയിട്ടില്ല.